കോട്ടയത്ത് ഇടതുപക്ഷക്കാരായിരുന്ന രണ്ട് ആശാ പ്രവർത്തകർ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥികളായി ജനവിധി തേടാൻ ഒരുങ്ങുകയാണ്. കുറവിലങ്ങാട് സ്വദേശിനി Sindhu Raveendran UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും പാലാ സ്വദേശിനി Jithika Joseph കോൺഗ്രസ് ടിക്കറ്റിലുമാണ് മത്സരത്തിന് തയ്യാറെടുക്കുന്നത്. സിന്ധുവിന്റെ ഭർത്താവ് CPM branch secretary കൂടിയാണ്.
തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരത്തിൽ പങ്കെടുത്തയാളാണ് കുറവിലങ്ങാട് പഞ്ചായത്ത് 13-ാം വാർഡ് പള്ളിയമ്പ് സ്വദേശിനിയും CPM Palliyambu branch secretary EM രവീന്ദ്രന്റെ ഭാര്യയുമായ Sindhu Raveendran. ആശമാരുടെ സമരത്തോട് സർക്കാർ മുഖം തിരിച്ചു നിന്നതാണ് ഇടതുപക്ഷ സഹയാത്രികയായിരുന്ന സിന്ധുവിന്റെ രാഷ്ട്രീയ ചുവടുമാറ്റത്തിന് കാരണം. UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തനിക്ക് UDFന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്നാണ് സിന്ധു പറയുന്നത്.
വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഞാനൊരു CPM-കാരിയായിരുന്നു. എൻ്റെ ഭർത്താവ് പള്ളിയമ്പ് ബ്രാഞ്ചിൻ്റെ സെക്രട്ടറിയാണ്. ആശാസമരത്തിന് പോയപ്പോൾ എന്നോട് പറഞ്ഞു, പോകരുത്, നമ്മുടെ പാർട്ടിക്കെതിരെ സമരം ചെയ്യാൻ പോകരുതെന്നവർ ആവശ്യപ്പെട്ടു. പക്ഷെ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ജീവിത പ്രശ്നമാണ് ആശാസമരം. ആശാസമരത്തിന് നമ്മുടെ UDFന്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു.
പാലായിൽ നിന്നുള്ള ആശാപ്രവർത്തക Jithika Joseph ആശാസമരത്തിന് നേതൃത്വം നൽകിയതിനും ആരോഗ്യമന്ത്രി വീണ ജോർജിനെ വിമർശിച്ചതിന്റെ പേരിലും ജോലിയിൽ നിന്നും പിരിച്ചുവിടപ്പെട്ടയാളാണ്. കേരള കോൺഗ്രസ് എം പ്രവർത്തകയായിരുന്ന ജിതിക പാർട്ടിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പിന്നീട് RJDയിൽ ചേർന്നിരുന്നു. RJD നിയോജകമണ്ഡലം പ്രസിഡന്റായിരിക്കെയാണ് കോൺഗ്രസിനൊപ്പം ചേർന്നത്.
വ്യക്തിപരമായിട്ട് എന്നെ LDFന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ദ്രോഹം ഈ ആശാസമരത്തിൽ പോയതിന്റെ പേരിൽ എനിക്കുണ്ടായതിന്റെ പേരിലും കൂടെയാണ് ഞാൻ പാർട്ടി വിടുന്നതും അവിടുന്ന് രാജി കൊടുത്ത് ഞാൻ ഇവിടെ വന്ന് കയറുന്നതും. മന്ത്രി വീണയ്ക്കെതിരെ സംസാരിച്ചത് കൊണ്ട് അവരത് എന്നെ ബാൻ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. കോടതി മുഖേന ജോലിയിൽ കയറാൻ പറ്റുമെങ്കിൽ കയറിക്കോളാനാണ് എന്നോട് DPM പറഞ്ഞത്, കോട്ടയത്തിന്റെ DPM പറഞ്ഞിരിക്കുന്നത്.
പാലാ നഗരസഭ 1-ാം വാർഡിൽ ജിതികയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനത്തിലാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. പാലാ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വെച്ച് മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി നെച്ചിക്കാട്ടിന്റെ നേതൃത്വത്തിൽ ജിതികയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. വാർഡിലെ ജനങ്ങളുമായി നേരിട്ട് അടുപ്പമുള്ള ആശാപ്രവർത്തകർ സ്ഥാനാർത്ഥികളാകുമ്പോൾ വിജയം എളുപ്പമാകുമെന്ന പ്രതീക്ഷയിലാണ് UDF. Amrita News, Kottayam.